ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ് മാർക്കോ.
യെസ്,
മാർക്കോ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എവിടെ? ഇവിടെ മാത്രമല്ല, അങ്ങ് ബോളിവുഡിലും ചോരക്കളിയാണ്.
അവിടെ യെസ്, അവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോട് പറഞ്ഞേക്കുന്ന കാര്യം ഇത് തന്നെയുള്ളൂ. ആ സിനിമയിൽ പറഞ്ഞ പോലെ this deal with a wrong wrong person. കറക്റ്റായിട്ട് അവിടെ തെളിച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് സാധനം.
അതെ
അവിടെ ഫുള്ള് തിയേറ്ററിന്റെ ലിസ്റ്റ് കൂട്ടുന്നു, സ്ക്രീനുകൾ കൂട്ടുന്നു.
അതെ, യൂട്യൂബ് അതാണ് യൂട്യൂബേഴ്സ്, പിന്നെ അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോളോവേഴ്സ് ഉള്ള അവരൊക്കെ സ്പെഷ്യൽ റീൽ വീഡിയോ ഇടുകയാണ്.
എന്തായാലും ഒരു മലയാള സിനിമയാണ്. എത്ര വരുന്നത്
മാർക്കോയ്ക്കുള്ള റീച്ച് കണ്ടിട്ട് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ ആ വീഡിയോ വ്യൂസ് വരുന്നത് പറഞ്ഞിട്ട് വേറെ വീഡിയോ.
അവര് ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. അവര് വിചാരിച്ചുകൊണ്ട് വന്നത് അവിടുത്തെ അല്ലെങ്കിൽ ഏറ്റവും വയലന്റ് മൂവി ആയിട്ട് വന്നിട്ടുള്ള അനിമൽ കില്ലായിരുന്നു.
അതെ അതെ,
അതില് ഒരാൾ പറയുന്നുണ്ട് അനിമലിന്റെ ബാപ്പായിട്ട് വരും, ബാപ്പായിട്ട് വരും എന്നുള്ളത്.
വേറൊന്നുണ്ട്.
ആ
അത് പുഷ്പയും ഇവർക്ക് ഭയങ്കര സംഭവമാണല്ലോ.
അതെ അതെ,
പുഷ്പനെയും പിന്നെ അതുപോലെ അനിമലിനെയും ഒരു ബ്രേക്ക്ഫാസ്റ്റിലേ 1000 പുഷ്പനെയും 1000 അനിമലിനെയും തിന്നാനുള്ള കഴിവ് ഈ ബ്രോയ്ക്കുണ്ട്.
സത്യം. എന്തുമാതിരി കേരള കയറണമെന്ന് അറിയോ അവിടെ?
അതെ, സംഭവം സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കണ്ടന്റ് ഓറിയൻറ്റഡ് രീതിയിലുള്ള ഒരു സമീപനമല്ല ഈ സിനിമയോട് നമുക്കുള്ളത്. അതായത് പക്ക ഒരു ആക്ഷൻ മൂവി, ആ ലെവലിൽ ഒരു ഗംഭീര മേക്കിങ്ങിൽ വന്ന ഒരു കിടില സിനിമയാണ്.
അത്രേ ഉള്ളൂ.
ആ സിനിമ എന്തായാലും അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഒരു പാൻ ഇന്ത്യൻ റീച്ചിനെ കുറിച്ച് PK trolls ഒരു ട്രോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
കാണാം.
ഓക്കേ,
നമ്മളിപ്പോ കാണുന്നുണ്ട് സൗത്ത് ഇന്ത്യൻ സിനിമ ലൈക്ക് എന്താ പറയാ, വളരെ വേറൊരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ആരാത്?
പൃഥ്വിരാജ്.
ഇല്ലുമിനാണ്ടിയോ?
വലിയ വലിയ സിനിമകൾ നമ്മുടെ എന്താ പറയാ, ഇന്ത്യ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കരച്ച്.
ഈ ഒരു സമയത്ത് നമ്മുടെ അവരുടെ എല്ലാവരുടെയും സിനിമകൾ കാണുക, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്.
അങ്ങനത്തെ ഒരവസ്ഥയില് ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല.
നമ്മുടെ സിനിമകളും ലോകം മൊത്തം കാണേണ്ട ഒരു സമയമായിട്ടില്ലേ?
അല്ലേ? അല്ല, നിനക്ക് പറയാമോ?
അതായത് ജോയി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ ഒരു വിഷയത്തെ
മനസ്സിലായി.
ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, 100% ഗ്യാരണ്ടി സർ ഉണ്ടാവും. നമ്മുടെ ബാഹുബലിയും KGF ഒക്കെ വരും. I think we are and we will and we should slowly move into all of us being part of this Indian film industry. We will get there.
വന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോവോ അവരുടെ മധ്യത്തിലേക്ക്?
ഓ,
അക്കാര്യം പറ്റുമോ?
പക്ഷെ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും.
ഈ ഷോർട്ട് നോട്ടീസിൽ ആര്?
അണ്ണാ ഒന്ന് പറ.
എന്നോട് ചോദിച്ചാൽ ഞാൻ ലിയോ എന്നേ പറയൂ.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
End of flashback.
ഓ,
പിന്നെ നടന്നത് ചോരക്കളി.
പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഓ എന്റെ മോനെ.
അപ്പൊ അയാൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു എന്ന് പറയുന്നത് സത്യമാണ്.
എന്തൊരു ദീർഘവീക്ഷണം.
നിങ്ങളെല്ലാരും കൂടെ എന്നെ നോസ്ട്രാമസ് ഒക്കെ ആക്കും. ഞാൻ പ്രവചനങ്ങളല്ല ഞാൻ പറഞ്ഞത്.
പൃഥ്വിരാജ് ഒരു 1000 കല്ലെറി, അതിലേതെങ്കിലും ഒന്ന് കൊള്ളുന്നു.
ഇലുമിനാറ്റി ആയിരിക്കും.
ഇലുമിനാറ്റി എന്നും പറയാം. അതെ.
കേട്ടതെല്ലാം സത്യമോ? ഇത് മലയാളത്തിലെ ഉണ്ണി മുകുന്ദനാണോ? എന്താ സംശയം, ഉണ്ണി മുകുന്ദൻ തന്നെ.
താൻ എന്തൊക്കെയാ പറയുന്നത്?
ഞാനത് പറയാൻ വരുമായിരുന്നു.
ഞെട്ടരുത്.
ഇത് മലയാളികൾ പറയുന്നതല്ല കേട്ടോ, അങ്ങ് ഹിന്ദിയിലെ മാർക്കോ കണ്ട് ആരാധകർ പറയുന്നതാണ്.
एनिमल जो मूवी है उससे अगर कंपेयर करें तो 200x है भाई। अच्छा,
അത്രേ ഉള്ളൂ.
മോസ്റ്റ് വയലന്റ് ഫിലിമായ മാർക്കോ ഹിന്ദിയിൽ തകർത്ത് മുന്നേറുകയാണ്. ഹിന്ദിയിൽ ഇതുവരെ ഇറങ്ങിയ മറ്റു സിനിമകളെല്ലാം വെട്ടിമാറ്റിയാണ് മാർക്കോ തരംഗം.
ചെറുക്കന്റെ ബോഡിയിലെ
വർക്കൗട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
സിനിമയ്ക്ക് ലഭിച്ച അതിഗംഭീര പ്രതികരണങ്ങൾക്ക് പിന്നാലെ ഹിന്ദിയിൽ 34 സ്ക്രീനുകളിൽ നിന്നും 350 സ്ക്രീനുകളിലേക്ക് ചിത്രം മാറിയിരുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
അത്രയൊക്കെ പുച്ഛം അല്ലേ?
ആ, അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ പുച്ഛിച്ച്.
വരുൺ ധവാൻ നായകനായെത്തിയ ബേബി ജോൺ എന്ന സിനിമയെ പിന്തള്ളി മാർക്കോ കൂടുതൽ സ്ക്രീനുകളിലേക്ക് തരംഗം സൃഷ്ടിക്കുകയാണ്.
എങ്ക പാത്താലും നീ.
സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയല്ലേ?
നിങ്ങൾ ഇത്ര വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ആരോ ഒരുത്തൻ ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞ. I understand.
വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം.
ഇനി ഇവിടെ ഞാൻ മതി.
അവൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞ ആ ഡയലോഗ്,
ഇനി ഇവിടെ ഞാൻ മതി.
നമുക്ക് എല്ലാവർക്കും കൂടെ ഉള്ളൊരു പണിയുടെ തുടക്കമാണ്.
ഓ,
കൊടുക്കടാ.
ആ സ്റ്റെയർ കേസ് ഫൈറ്റ് കാണുമ്പോ ഒരു പ്രത്യേക ഒരു സംഭവം കേട്ടോ. വരുണ്ടോ അനി പറയുന്നോടാ.
ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ വർഷമെത്തിയ ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ കിൽ ലൈഫ് ടൈം കളക്ഷൻ 47 കോടി രൂപയായിരുന്നു. ഇതാണ് വെറും 5 ദിവസം കൊണ്ട് മാർക്കോ മറികടന്നത്.
ഇനിയിപ്പോ ആ മരങ്ങ് കരിച്ചു കളയാൻ തറവാട്ടിലെ കാരണവന്മാരെല്ലാരും വട്ടം കൂടി എങ്ങനെയൊക്കെ മുക്കി മുള്ളിയാലും ആ മുള്ളുന്നത് ആ മരത്തിനൊരു വളമാകത്തേ ഉള്ളൂ.
मतलब इतने मूवी देखे हैं, लेकिन ये मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
मतलब मूवी एक लेवल पे लेके गए लोग कि भाई इससे भी कोई ब्रूटल मूवी हो सकती है, पता नहीं।
इतना ब्रूटल हम लोगों ने पहली बार देखा है, एनिमल से भी ज्यादा ब्रूटल इसके अंदर है।
Movie was excellent actually. मैं एनिमल के मतलब बहुत ऊपर एनिमल से भी।
ഞാനത് മറ്റേ നടനായിരുന്നു.
बहुत ब्रूटल जाती है और
ആള് തളർന്നിട്ടുണ്ടല്ലോ.
स्पाइसी क्या कोरियोग्राफी.
ഛർദിച്ചിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോ.
തല ഇറങ്ങിയോ ചെറുക്കാ?
ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ തുടർന്നാൽ തന്നെ ചിത്രം 100 കോടി ക്ലബിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ചെറിയ കറക്കം.
എന്തായാലും എനിക്കെന്തോ വല്ലാത്ത പ്രതീക്ഷ തോന്നുന്നു.
നിന്റെ എല്ലാ ശ്രമങ്ങൾക്കും എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട് അളിയാ.
പൊളിക്കണം.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, തകർക്കരുത്.
മോ ഹാപ്പിയാണോ?
ഭയങ്കരമായിട്ട്.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
അത് തന്നെയാ വേണ്ടേ.
ഇനി അങ്ങോട്ടും ഒരുപാട് ഹിറ്റ് സിനിമകൾ ഞങ്ങൾ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും ഹിറ്റുകളുടെ ഒരു പരമ്പര തന്നെ രചിക്കാൻ സാധിക്കട്ടെ.
അപ്പൊ ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കാറ്.
സമാധാനത്തിലാണ് ജോറിയോടൊപ്പം മാർക്കുണ്ട്.
നാക്ക് പൊന്നാട്ടേറുണ്ടേ, പൊന്നിനെ കുറിച്ചേ ചിന്തിക്കുള്ളൂ, കാരണം അതാണല്ലോ കച്ചവടം.
ആ അതാണ് സിനിമയിലും അത് തന്നെ കച്ചവടം അല്ലേ?
നീ പറഞ്ഞില്ലേ എവിടെ നോക്കിയാലും നീ വരുൺ ധവാനെ കുറിച്ച്, അത് കറക്റ്റ് അല്ല കേട്ടോ, ആ ഡയലോഗ് ആപ്റ്റ് അല്ല.
അതെന്താടാ?
അത് വരുൺ ധവാൻ എല്ലായിടത്തും ഇല്ലല്ലോ.
അത് വരുൺ ധവാനല്ല ഞാൻ പറഞ്ഞത്, മാർക്കോനെയാണ് പറഞ്ഞത്. വരുൺ ധവാൻ പറയുന്നത്
അതന്നെ. അതായത് എവിടെ നോക്കിയാലും എവിടെ பார்ത്താലും നീ ഇതാണല്ലോ. അതായത് മാർക്കോ എല്ലായിടത്തും ഉണ്ട്, വരുൺ ധവാന്റെ സിനിമ എവിടെയില്ല.
ഇല്ല, അല്ല, അങ്ങനെയല്ല ആ സാധനം.
എവിടേക്കോ ഒന്നുള്ളൂ.
അതായത് വരുൺ ധവാൻ എല്ലായിടത്തും വന്നു നോക്കി, തമിഴിൽ വന്നു നോക്കി, മലയാളത്തിൽ വന്നു നോക്കി, മറ്റുള്ള ലാംഗ്വേജിലൊക്കെ വന്നു നോക്കി.
നടന്നില്ല,
എവിടെ പക്ഷെ എവിടെ നോക്കിയാലും മാർക്കോയാണ്. അതാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വരുൺ ധവാൻ ഉണ്ടെന്നല്ല.
തെലുങ്കില് ഇനി റിലീസാവാനിരിക്കുകയാണ്. അതായത് ജനുവരി 1-ന് തെലുങ്കിൽ റിലീസാവും. പിന്നെ ജനുവരി 3-ാം തീയതി തമിഴിൽ റിലീസാവും. ഇനി അവിടെയും കൂടി നമുക്ക് കുറച്ച് പരിപാടികൾ.
തെലുങ്കില് ഓൾറെഡി ഉണ്ണി മുകുന്ദന് ഒരു ഫാൻ ബേസ് ഉള്ളതാണ്.
പിന്നെ അത് മാത്രമല്ല, അവരൊക്കെ ട്വിറ്ററിലും എല്ലായിടത്തും
കാത്തിരിക്കുകയാണ്,
ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, തരൂ, എവിടെ എവിടെ, എല്ലാവർക്കും കൊടുത്തു, ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ്
തന്നിരിക്കും, തന്നിട്ടേ പോവുള്ളൂ,
ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ജനുവരി 1-ന് കയ്യോടങ്ങ് തരുന്നുണ്ട്.
തെലുങ്കാനയിലാണ് സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളക്ഷന്റെ കാര്യത്തിലൊക്കെ നല്ല കയറ്റമായിരിക്കും, കാരണം തിയേറ്ററുകളുടെ എണ്ണത്തിലൊക്കെ വെച്ച് തമിഴ്നാട്ടിലും അത് തന്നെ കേട്ടോ.
മാറ്റം വരും. അതെ,
കളക്ഷൻ നല്ല മാറ്റം ഉണ്ടാവും. എന്താണെങ്കിലും
നമ്മളന്ന് കില്ല് ഇവിടെ സ്വീകരിച്ചു. നമ്മളതിനെ ഭയങ്കരമായിട്ട് ഒരു അടിപൊളി സിനിമയായിട്ട്, അതായത് അതിനെ അലങ്കരിച്ച് നമ്മൾ സ്വീകരിച്ച് തിരിച്ചു കൊടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ബോളിവുഡ് ഇപ്പോൾ നമ്മളിത് സ്വീകരിച്ചിട്ട് അവർ അലങ്കരിച്ച് നമുക്ക് തിരിച്ചു തരും. ഇനി തെലുങ്കിലേക്കും തമിഴിലേക്കും കൊടുക്കും. തമിഴിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സാണ്. തെലുങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ പ്രേമലുവാണ്. അപ്പോൾ അതിനൊക്കെ മറികടക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. മഞ്ഞുമലിനെ തൊടാൻ കഴിയുമെന്ന് സംശയമാണ്.
മഞ്ഞുമ്മൽ എത്ര അത്യാവശ്യം
ഉണ്ടായിരുന്നു. എന്തായാലും പ്രേമലുവിനെ മേ ബി നോക്കാം.
എന്തായാലും വരട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.